Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കളയുന്ന ഈ ഒരു സാധനം മതി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാട്ടർമെലൻ വാങ്ങിച്ചതാണ് കേട്ടോ. വാട്ടർമെലന്റെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ വാട്ടർമെലൻ കിട്ടും. അപ്പോൾ ഏതിന്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ ഇതാ മുഴുവനായി ഒരു വാട്ടർമെലന്റെ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഒരു 3 പച്ചമുളക് ബാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. 2 തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്. ഇത്രയും വെച്ചിട്ടാണ് കേട്ടോ. മാത്രമല്ല അരക്കപ്പോളം പരിപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തതാണ്. നമ്മൾ എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് സാമ്പാർ പരിപ്പ് ഞാൻ കഴുകിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാട്ടർ മെലന്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് എടുക്കണം. സാമ്പാറിനാവുമ്പോൾ ഇത് കുറച്ച് വേഗമുള്ളതാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് വേഗമുണ്ട്. അപ്പോൾ പരിപ്പും കൂടെ കഴുകിയിട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഒരു പച്ചക്കറി ഇല്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇനി ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മൾ ഇതിൽ ഒരുപാട് ഒഴിക്കരുത്. ഈ വാട്ടർമെലൻ വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം പിന്നീട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ വാട്ടർമെലന് വെള്ളം ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് സ്റ്റൗവിൽ വയ്ക്കണം. ഇത് നമ്മൾ സാധാരണ പോലെയല്ല, ഒരു 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമ്മൾ ഇത് സ്റ്റൗവിൽ വെക്കണം കേട്ടോ. 3 വിസിൽ തന്നെ പോകണം, എന്നാലാണ് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. 3 സ്പൂണോളം തന്നെ എടുക്കണം. നമ്മൾ സാധാരണ വീട്ടിൽ സാമ്പാറൊക്കെ വെക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ നിറയെ, അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്. കായപ്പൊടിയാണ് കേട്ടോ. കട്ടക്കായ ആണെങ്കിൽ കുറച്ചൊരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന്റെ കൂടെ കഴിക്കാനാണ് ഈ ഒരു കറി ഏറ്റവും രുചിയുള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വാട്ടർ മെലനൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു കറിയാണ്. നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കിയ പിറ്റേ ദിവസം ദോശയ്ക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം മുളകും മല്ലിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാൻ. അതിപ്പോൾ ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കർ വിസിലൊക്കെ പോയി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെന്തോ ഇല്ലയോ നോക്കാം. മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ പോയാൽ കറക്റ്റായിട്ട് വെന്ത് വരും. ഇല്ലെങ്കിൽ വേകാനൊരു ഇച്ചിരി പാടുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വാട്ടർമെലന്റെ ആ കഷ്ണങ്ങളൊന്നും ഇങ്ങനെ കെടുക്കുന്നില്ല.
നമ്മൾ സാധാരണ വാട്ടർമെലനൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ടുള്ള പോലെ തോന്നാറില്ലേ, ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ വാട്ടർമെലൻ ഇങ്ങനെ നന്നായി വേവിച്ചെടുക്കുമ്പോൾ വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ പോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളിതാ പൊടികൾ, നമ്മൾ വറുത്ത് വെച്ച പൊടികളെല്ലാം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രുചിയാണ് ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ കറിയിൽ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളമാണ് കേട്ടോ അത്. പുളി ഞാൻ അരിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഒഴിച്ച് കറിയാണ് ആവശ്യം. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ വാട്ടർമെലനിൽ വെള്ളം കൊണ്ട് മാത്രം ആവില്ല, കുറച്ച് ഒരു 1.5 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ വെള്ളം. അപ്പോൾ ലൂസായിട്ടിരിക്കണം. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കുക നല്ലതായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ വയ്ക്കാം. ഞാനിപ്പോൾ അവിടെ സ്റ്റവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതുകൊണ്ടാണ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതാ കഷ്ണങ്ങൾ ഞാൻ എടുത്തൊന്ന് ഉടച്ച് നോക്കുന്നുണ്ട്. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് പല കറികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ സാമ്പാർ ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പച്ചക്കറികളൊന്നും തന്നെ ഇല്ലെങ്കിലും ഈ ഒരു വാട്ടർമെലന്റെ ഇതുപോലെ ഒരു 2 കഷ്ണം ഉണ്ടെങ്കിൽ തന്നെ ഒരു സവാളയും ഒരു തക്കാളിയൊക്കെ വെച്ച് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ്. ഒത്തിരി പച്ചക്കറി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ നേരത്തെ എടുത്തു വെച്ചിരുന്ന കടായി വെച്ചിട്ടുണ്ട് സ്റ്റവിൽ. മല്ലിയൊക്കെ വറുത്തെടുത്ത കടായിയാണ് കേട്ടോ. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, 1/2 സ്പൂണോളം കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1/4 സ്പൂണോളം ഉലുവ, മുഴുവൻ ഉലുവയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തു. 1/4 സ്പൂണോളം ജീരകമാണ് കേട്ടോ, ജീര എന്ന് പറയും, ക്യൂമിൻ സീഡ്, അതും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുളകാണ് കേട്ടോ, ഉണക്കമുളകും കൂടെ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ വേണ്ടുള്ളൂ. അത് ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെടുത്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല രുചിയാണ്. സാമ്പാർ കഷ്ണങ്ങളില്ല എന്നുള്ളൊരു കുറവൊന്നും ഈ കറിക്കില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഞാൻ ഈ ഒരു സീസണൊക്കെ ആകുമ്പോൾ കൂടുതലും
ചോറിനൊപ്പം ദോശയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.